ഇന്ത്യ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തിരിച്ചടിക്കുമെന്ന ഭയത്തിലാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ ഭയന്ന് വിറച്ചിരിക്കുകയാണെന്ന് മാത്രമല്ല, പാകിസ്ഥാനിലെ മന്ത്രിമാർക്ക് സ്ഥലജല വിഭ്രാന്തി വരെ ഉണ്ടായിരിക്കുന്നു. അവർക്ക് എന്ത് പറയണം, എവിടെ സംസാരിക്കണം, എവിടെ പെരുമാറണമെന്ന് പോലും അറിയില്ല. പത്രസമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യ ഞങ്ങളെ ആക്രമിക്കാൻ പോകുന്നു, ഇരുപത്തിയാറ് മണിക്കൂർ മുതൽ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ ആക്രമിക്കുമെന്ന് അവിടുത്തെ മന്ത്രി മാധ്യമങ്ങളോട് പറയുക, പത്രപ്രവർത്തക പത്രസമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ. ഇതിന് പിന്നാലെ ഇയാൾ വീണ്ടും ഈ ഇത് പത്രസമ്മേളനം തുടങ്ങിയില്ല എന്നവർ അറിയിക്കുന്നു. വീണ്ടും ഈ പത്രസമ്മേളനം തുടങ്ങിയതിന് ശേഷം വീണ്ടും ഇയാളിത് പറയുന്നു. ഇങ്ങനെ സ്ഥലജല വിഭ്രാന്തിയിലാണ് പാകിസ്ഥാനിലെ മന്ത്രിമാരെല്ലാം തന്നെ. നിരന്തരമായി ഇവർക്ക് വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ടും ഒന്നും ചെയ്യാനില്ലാത്തത് കൊണ്ടും ആണവായുധം പ്രയോഗിക്കും, ആണവാക്രമണം നടത്തും എന്നൊക്കെയാണ് പറഞ്ഞത്. നൂറ്റി മുപ്പത് ആണവായുധങ്ങൾ പാകിസ്ഥാന്റെ കൈവശമുണ്ടെന്നാണ് പ്രതിരോധ മന്ത്രി തന്നെ ആവശ്യപ്പെട്ടിരിക്കുക അവകാശപ്പെട്ടിരിക്കുന്നത്. തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണ അനുമതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. മൂന്ന് സൈനിക മേധാവികളെ വിളിച്ചു വരുത്തിയിട്ട് പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, യാതൊരു കുഴപ്പമില്ല, പാകിസ്ഥാന് മേൽ കൃത്യമായ ആക്രമണം നടത്താൻ ഏത് വിധത്തിൽ ഏത് സമയത്തിൽ എങ്ങനെ വേണം ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം, ഞാൻ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന് പ്രധാനമന്ത്രി അവരെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അവർ അതിനുള്ള എല്ലാ നീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. സജ്ജമായ രീതിയിൽ ഇന്ത്യൻ സൈന്യം ഏത് നിലയ്ക്ക് മുന്നോട്ട് പോകണമെന്നുള്ള കാര്യത്തിലെല്ലാം തീരുമാനമെടുക്കുന്നുമുണ്ട്. അക്കാര്യത്തിലേക്ക് നമ്മൾ കടക്കേണ്ടതില്ല, അത് കൃത്യമായി സൈന്യം ചെയ്തുകൊള്ളും. അതോടൊപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനകീയ സൈന്യം ആർ എസ് എസിൻ്റെ മേധാവി ശ്രീ മോഹൻ ഭാഗവത് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോദിയുമായി കൂടിക്കാഴ്ച നടത്തുകയും പൂർണ്ണ പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഇതൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിക്ക് ബി പി കൂടി തല കറങ്ങി വീണത്. എന്ത് ചെയ്യും ഇന്ത്യ എന്നുള്ള ഭയത്തിലാണ് ഈ തലകറക്കം എന്നുള്ളത് നമുക്കറിയാം. തിരിച്ചടിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയെന്നറിഞ്ഞതോടുകൂടി തന്നെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ സ്വഭാവം അറിയാമെന്നുള്ള പാകിസ്ഥാനിലെ നിരവധിയായിട്ടുള്ള സൈനിക ഉദ്യോഗസ്ഥർ സ്ഥാനം പോലും രാജിവെച്ച് ഓടുന്നതായാണ് അറിഞ്ഞത്. പാക് സൈനിക മേധാവി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ യു കെയിലേക്ക് മാറ്റി. സൈനിക ഉദ്യോഗസ്ഥർ അവരുടെ കുടുംബങ്ങളെ ഏത് രാജ്യത്തേക്ക് അയക്കട്ടെ എന്നുള്ള നെട്ടോട്ടത്തിലാണ്. മിക്കവാറും ഉള്ളവരെല്ലാം യു എ ഇയിലേക്കും യു കെയിലേക്കും ഒക്കെയാണ് അയക്കുന്നത്. അമേരിക്കയിലേക്കൊക്കെ പണ്ട് പൊയ്ക്കൊണ്ടിരുന്നവരെ ഇപ്പോൾ അമേരിക്ക കേറ്റില്ല പലരെയും പാകിസ്ഥാനികളായതുകൊണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇന്ത്യ വലിയ വിധത്തിലുള്ള സൈനിക യോഗങ്ങൾ, സംയുക്തമായിട്ടുള്ള യോഗങ്ങളെല്ലാം നടത്തുന്നുണ്ട്. രാജ്നാഥ് സിംഗ് ഇന്നലെ കരസേനാ മേധാവിയുമായും കരസേനാ മേധാവി ഉപേന്ദ്ര ത്രിവേദിയുമായിട്ടും സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാനുമായിട്ടും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് ത്രിപാഠിയുമായും വ്യോമസേനാ മേധാവി air chief marshal marshal A P സിംഗുമായിട്ടൊക്കെ സംയുക്ത സേനയുടെ മീറ്റിംഗ് ഒക്കെ ഇന്നലെ കൂടിയിരുന്നു. ഇന്ന് അതിൻ്റെ തുടർച്ചയെന്നോണം അമിത്ഷാ നരേന്ദ്രമോദിയുമായിട്ടും കൂട്ടിക്കാഴ്ച നടത്തുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി ഗോവിന്ദ് മോഹൻ ഇന്ന് നമ്മളുടെ അർദ്ധ സൈനിക വിഭാഗങ്ങളുമായിട്ടെല്ലാം പ്രത്യേകമായ യോഗങ്ങൾ നടത്തിയിട്ടുണ്ട് അർദ്ധസൈനിക വിഭാഗങ്ങളുടെ മേധാവിമാരുമായിട്ട്. അതായത് B S F, I T B P, C R P F, C I S F, N S G, Assam Rifles, S S B തുടങ്ങിയ പ്രധാനപ്പെട്ട രാജ്യത്തെ അർദ്ധസൈനിക വിഭാഗങ്ങളുമായിട്ടും യോഗം ചേർന്നിട്ടുണ്ട്. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മളുടെ അർദ്ധസൈനിക വിഭാഗങ്ങൾ ഓരോന്നും തന്നെ ഓരോ ഇൻഫൻട്രി യൂണിറ്റുകൾക്ക്, ഇൻഫൻട്രി ബറ്റാലിയനുകൾക്ക് തുല്യമാണ് സൈന്യത്തിൻ്റെ. അതായത് അവർക്ക് ഈ പറയുന്ന ഈ ബൊഫോഴ്സ് പോലുള്ള, അതായത് ഈ പീരങ്കി ഉൾപ്പെടെയുള്ള, അതായത് കാനനുകളിൽ ഇല്ല എന്നുള്ളത്, അതായത് ടാങ്കുകളില്ല എന്നുള്ള ഒറ്റ പരിമിതി മാത്രമേ ഉള്ളൂ. ഒരു പൂർണ്ണമായിട്ടുള്ള എല്ലാ ഇൻഫൻട്രി സംവിധാനങ്ങൾക്കും വേണ്ട എല്ലാ സാധനങ്ങളും സൗകര്യങ്ങളും നമ്മുടെ അർദ്ധസൈനിക വിഭാഗങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെയും സൈനിക തുല്യമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പായി തന്നെ കണക്കാക്കാം. രാജ്യത്തിനകത്ത് ഏത് തരത്തിലുള്ള സുരക്ഷ, രാജ്യം ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിലേക്ക് കടന്നാൽ വേണം എന്നുള്ളതും ഇവിടെ കൃത്യമായി ചർച്ചയായിട്ടുണ്ട്. അതേസമയം തുടർച്ചയായ അഞ്ചാം ദിവസവും നമ്മുടെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാന്റെ പ്രകോപനം നടക്കുന്നുണ്ട്. കൃത്യമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യം കൊടുക്കുന്നുമുണ്ട്. പാകിസ്ഥാൻ പരമാവധി ഈ ഇത്തരത്തിൽ പ്രകോപിപ്പിക്കാൻ നോക്കും. എന്തൊക്കെ തരത്തിൽ അവർ നമ്മളെ ആക്രമിക്കാൻ കഴിയുമോ അതെല്ലാം തന്നെ അതിർത്തിയിൽ ചെയ്യുന്നുണ്ട്. ഇന്ത്യ തക്കതായ മറുപടി കൊടുക്കുന്നുണ്ട്. ഇതുവരെ പാക് നമ്മുടെ ഇന്ത്യ പാക് അതിർത്തി മേഖലയിൽ ആൾനാശം ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരു കാര്യം. അതേസമയം ലഷ്കർ ഭീകരൻ ഹാഷിം മൂസയെ തിരഞ്ഞിട്ടുള്ള ഏജൻസികളുടെ അന്വേഷണമെല്ലാം വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ഇയാളെ പിടിച്ചു കൊടുക്കുന്നവർക്ക്, ഇല്ലെങ്കിൽ ഇയാളെ പറ്റിയുള്ള നിർണായക വിവരങ്ങൾ നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കൻ കാശ്മീരിലെ വനമേഖലയിൽ ഇയാൾ ഒളിച്ചിരിക്കുന്നതായും അവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായും വിവരങ്ങളുണ്ട്. ആറോളം ഭീകരാക്രമണങ്ങൾ ഇന്ത്യൻ മണ്ണിൽ നടത്തിയ നീചനാണ് ഈ ഹാഷിം മൂസ എന്നുള്ളത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. മുമ്പ് നടത്തിയ പല ഭീകരാക്രമണങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ചതും ഇയാൾ തന്നെയാണ്. അതേസമയം ഇയാളെക്കുറിച്ചുള്ള നിർണായകമായ ചില വിവരങ്ങളും ഏജൻസികൾക്ക്, അന്വേഷണ ഏജൻസികൾക്കെല്ലാം ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ അവസ്ഥയിൽ പാകിസ്ഥാൻ പേടിച്ചരണ്ടിരിക്കുന്ന ഈ അവസ്ഥയിലും പാകിസ്ഥാൻ അവസാനത്തെ വഴി യു എന്നിനെ പിടിക്കാൻ നോക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കുമോ എന്നുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി ഇന്നലെ ഇരു രാജ്യ ഇരു രാജ്യങ്ങളുടെയും വിചാ വിദേശകാര്യമന്ത്രിമാരുമായിട്ട് സംസാരിച്ചിരുന്നു. ജയശങ്കറിനെ വിളിച്ചപ്പോൾ എസ് ജയശങ്കർ പറഞ്ഞത് ഇന്ത്യ കൃത്യമായ തീരുമാനമെടുത്തു കഴിഞ്ഞു, അതിനകത്ത് യു എൻ ഒന്നും ചെയ്യാനില്ല, ഇന്ത്യക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം, ആ രീതിയിൽ തന്നെ ഇന്ത്യ മുന്നോട്ട് പോകുമെന്ന് യു എൻ ജനറൽ സെക്രട്ടറിയെ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലൊരു ഇടപെടലിൻ്റെ ആവശ്യമില്ല എന്നും ഇന്ത്യ കർശനമായ നിലപാടെടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ എന്നാൽ ചർച്ച വേണം, ഇന്ത്യയുമായി എത്രയും പെട്ടെന്ന് ചർച്ച വേണം, ഇതിൽ യു എൻ ഇടപെടണം എന്നെല്ലാം പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ്റെ ഭയമാണ് ഇത്തരത്തിലുള്ള നീക്കത്തിന് പിന്നിൽ എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അതേസമയം പി ഒ കെ പിടിക്കും എന്നുള്ള സൂചനകളാണ് പലപ്പോഴും ഇന്ത്യയുടെ തീരുമാനങ്ങളായി സൂചനകളായി ഒക്കെ തിരിച്ചു വരുന്ന പുറത്തേക്ക് വരുന്നത്. അതായത് പി ഒ കെയിൽ താമസിക്കുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും കാശ്മീരികളാണ്. ആ കാശ്മീരികളാണ് പാകിസ്ഥാൻ അവിടെ ഒരുപാട് ആൾക്കാരെ കൊണ്ട് കുടിയേ കുടിയേറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. പലരുടെയും കുടിയേറ്റ ശ്രമങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ചില ആൾക്കാർ പാകിസ്ഥാൻ്റെ പല മേഖലകളിൽ നിന്നുള്ളവർ അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതും പറയപ്പെടുന്നു. പക്ഷേ എന്നിരുന്നാലും ബഹുഭൂരിപക്ഷം ആൾക്കാരും കാശ്മീരികൾ തന്നെയാണ്. ആ കാശ്മീരികളെ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഗിൽജിത് ബാൾട്ടിസ്ഥാൻ ഉൾപ്പെടെ ഉള്ള പ്രദേശം ഇന്ത്യ പിടിച്ചെടുത്ത് പി ഒ കെ ഇന്ത്യയുടെ ഭാഗമാക്കി തീർക്കും എന്നുള്ളതാണ് പുറത്തു വരുന്ന ചില സൂചനകൾ. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ അത് വലിയ തിരിച്ചടിയാവും. ആ തിരിച്ചടി പാകിസ്ഥാന് താങ്ങാൻ കഴിയുന്നതായിരിക്കില്ല. അതേസമയം ബലൂച്ച് അടക്കമുള്ള മേഖല, ബലൂച്ച് സിന്ധ് മേഖലകളിൽ പാകിസ്ഥാനെതിരെയുള്ള പ്രക്ഷോഭങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ചെറിയ തോതിൽ തുടങ്ങിയ പ്രക്ഷോഭങ്ങൾ വലിയ തോതിൽ രീതിയിലേക്ക് മാറാനും ബലൂച്ച് ലിബറേഷൻ ആർമി പോലുള്ള സംഘടനകൾ ആ പ്രക്ഷോഭങ്ങൾ ഏറ്റെടുക്കാനുമുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് ഭയന്ന പാകിസ്ഥാൻ അവിടേക്ക് സൈനിക വിന്യാസം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഏതായാലും അതിർത്തിയിലേക്കും ബലൂച്ച് സിന്ധ് മേഖലകളിലേക്കും സൈന്യത്തെ അയക്കണമെന്നുള്ള വലിയൊരു പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ നിലവിലുള്ളത്. അങ്ങനെ പോകുന്ന അവസ്ഥയിൽ തന്നെ അധികം വൈകാതെ ഇന്ത്യ മറുപടി കൊടുക്കും. ഇന്ത്യ ഏതാണ്ട് സജ്ജമായിരിക്കുന്നു. പൂർണ്ണ സ്വാതന്ത്ര്യം സൈന്യത്തിന് ഇന്ത്യ നൽകിയിരിക്കുന്നു എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മുൻപും സൈന്യത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്നുള്ള അനുഭവം പാകിസ്ഥാനുള്ളതിനാൽ പാകിസ്ഥാൻ ആ നിലയിൽ ജാഗരൂകരായി തന്നെയാണ് ഇരിക്കുന്നത്. ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനെയാവുമെന്നുള്ളൊരു ഭയം പാകിസ്ഥാൻ നിലവിലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിന് അതുകൊണ്ട് തന്നെയാണ് ഐക്യരാഷ്ട്രസഭയെ അടക്കം പാകിസ്ഥാൻ സമീപിക്കുന്നതും ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ കിട്ടാനായി നിലവിളിക്കുന്നതും. പക്ഷേ പാകിസ്ഥാൻ്റെ ഈ ശ്രമങ്ങളൊന്നും വിലപ്പോവില്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം അത്തല്ല തരാർ അടക്ക എന്ന് പറയുന്ന അവരുടെ വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രാലയത്തിൻ്റെ മന്ത്രിയായിട്ടുള്ള അത്തല്ല തരാർ ഈ പറയുന്ന ജൽപ്പനങ്ങളിൽ പലതും പതറി വീഴുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വരുന്ന വിവരങ്ങൾ. പാകിസ്ഥാൻ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. നിലവിൽ മരുന്നിനും ഭക്ഷണത്തിനും പോലും ഗതിയില്ലാത്ത പിന്നാക്കം നിൽക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. എങ്കിലും ഭീകരവാദത്തിനും ദുഷ് ദുഷ്ടതയ്ക്കും യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ പ്രത്യേകത. അതിനാൽ തന്നെ ഇന്ത്യ നൽകുന്ന അടിയുടെ മരുന്ന് പാകിസ്ഥാന് നല്ല ചികിത്സാഫലം നൽകും എന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.